നമ്മൾ ഈ പല ഏത് മാർഗത്തിലൂടെ പോയാലും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് യോഗമാണ്.
Yoga.
ശരിക്കും യോഗത്തിന് വേണ്ടിയിട്ടാണ് Yoga. അപ്പം അതിനുവേണ്ടിയുള്ള മാർഗമായിട്ടാണ് യോഗയെ കാണുന്നത്.
<chuckles>
ഗുരുജി ഇപ്പൊ ഫോക്കസ് ചെയ്യുന്നത് Kundalini യോഗമാണല്ലോ.
അതെ.
അപ്പൊ നമുക്ക് Kundalini ഉണർത്താൻ മറ്റേതൊക്കെ Yoga തലങ്ങളുണ്ട്, അതിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
യോഗയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ യോഗയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, പിന്നെ ഹഠയോഗമുണ്ട്, ashtangayoga മുണ്ട്, അങ്ങനെയുള്ള പല Yoga മാർഗങ്ങളുണ്ട്.
ഉം. ഉം. അതെ.
അത് വരുന്നത് എവിടെ നിന്നാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ ബേസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഭക്തിയോഗമുണ്ട്.
ഉം. ഉം. അതെ.
ഭക്തിയെ ബേസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന Yoga മാർഗങ്ങളാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ കർമ്മയോഗമുണ്ട്.
ഉം.
കർമ്മത്തെ ബേസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന Yoga മാർഗങ്ങളാണ് കർമ്മയോഗം എന്ന് പറയുന്നത്.
Yoga.
അതുപോലെ തന്നെ ക്രിയായോഗമുണ്ട്.
ഉം.
അതായത് എനർജിയെ ബേസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന യോഗമാർഗമാണ് ക്രിയായോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജ്ഞാനയോഗമുണ്ട്.
ഉം.
ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആത്യന്തികമായ ജ്ഞാനത്തെ ആർജിച്ചുകൊണ്ട് നമ്മൾ യോഗത്തിലേക്ക് എത്തുന്ന മാർഗമാണ്.
ഉം.
യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു കൂടിച്ചേരലാണ്, അല്ലേ?
മോക്ഷം തന്നെയാണല്ലോ, അല്ലേ? കൂടിച്ചേരൽ മോക്ഷം തന്നെയാണോ Yoga?
മോക്ഷമല്ല, മോക്ഷത്തിന് വേണ്ടിയിട്ട് ഉള്ള കൂടിച്ചേരലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ശിവശക്തി സംയോഗം, Tantra യിൽ പറയുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ എനർജി കോൺഷ്യസുമായിട്ട് ഒന്നായി തീരുന്ന പദ്ധതി, അല്ലെങ്കിൽ ഒന്നായി തീർക്കുന്ന പദ്ധതിയാണ് നമ്മൾ യോഗം എന്ന് പറയുന്നത്.
കൂടിച്ചേരലാണ്. ഈ സംയോഗം. യോഗം.
അല്ലെങ്കിൽ ആ ഒരു യോഗം എന്ന് പറഞ്ഞാൽ ഒന്നായി തീരലാണല്ലോ.
ഒന്നൊക്കെ.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ പല ഏത് മാർഗത്തിലൂടെ പോയാലും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് യോഗമാണ്.
Yoga.
അപ്പോൾ ഈ Yoga എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ സാധാരണ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവിടെയൊക്കെ ബോർഡുകൾ വെച്ചേക്കുന്നത് കാണാം, വയറ് കുറയ്ക്കാൻ Yoga, വണ്ണം കൂട്ടാൻ Yoga, അല്ലേ, ആരോഗ്യം വർദ്ധിപ്പിക്കാൻ Yoga എന്നൊക്കെ പറഞ്ഞിട്ട് യോഗയെ സാധാരണ Yoga എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ Yoga എന്ന് കേൾക്കുമ്പോൾ അതൊരു ഫിസിക്കൽ എക്സസൈസ് മാത്രമാണ് എന്നുള്ള തലത്തിലാണ് പലരും ഇന്ന് യോഗയെ കാണുന്നത്.
അതെ. അതെ. അതെ, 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 അതെ. ആ.
ഒരു ബിസിനസ് രീതിയിലേക്കും
കാണുന്നു.
ബിസിനസ് മാത്രമല്ല, ഇന്ന് Yoga പഠിപ്പിക്കുന്ന ആളുകളെ പലരെയും നോക്കിക്കഴിഞ്ഞാൽ പോലും അവർ പോലും അതിനെ കാണുന്നത് എന്തോ ഫിസിക്കലായിട്ടുള്ള
അതിനെ
ഒരു ആക്ടിവിറ്റി
ഒരു ആക്ടിവിറ്റി ആയിട്ട്.
ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എന്ന് പറഞ്ഞ് അതിന് പകരമായിട്ട് Yoga ചെയ്യുന്നു.
ആക്ടിവിറ്റി. നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നതിന് പകരം വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു Yoga ചെയ്യുന്നത്.
അതെ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ യോഗയുടെ ലക്ഷ്യം ഒരിക്കലും അതൊന്നുമല്ല.
ഓക്കെ.
Yoga എന്ന് പറഞ്ഞാൽ യോഗം ആണ് അവിടെ സംഭവിക്കേണ്ടത്.
ഉം.
ആ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒന്നാകൽ, അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ ഒരു എനർജിയുടെയും കോൺഷ്യസ്നെസ്സിൻ്റെയും ഒന്നാകൽ, അതായത് ശിവശക്തിയുടെ സംയോഗമാണ് അവിടെ സംഭവിക്കേണ്ടത്.
സംയോഗം.
അപ്പൊ യോഗയും യോഗവും രണ്ടും രണ്ട്. അത്
ശരിക്കും യോഗത്തിന് വേണ്ടിയിട്ടാണ് Yoga. അപ്പം അതിനുവേണ്ടിയുള്ള മാർഗമായിട്ടാണ് യോഗയെ കാണുന്നത്.
<chuckles>
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള മാർഗങ്ങളുണ്ട്.
ഉം.
ഇപ്പം നമുക്കറിയാം, നമ്മൾക്കിപ്പം ഒരു സ്ഥലത്തേക്ക് എത്തണം, അതിന് പല വാതിലുകളുള്ള പോലെയാണ് ഈ ഓരോന്നും.
അതെ.
എല്ലാം ഒരു ലക്ഷ്യം ഒന്ന് തന്നെയാണ്, പക്ഷേ മാർഗങ്ങൾ പലതാണ് എന്ന് മാത്രം.
അതെ, അതെ.
ഇപ്പോൾ ഭക്തിയോഗത്തിലേക്ക് കടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഫോക്കസിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അയാളുടെ ഫോക്കസ് എന്ന് പറയുന്നത് ആ ഭക്തിയിലായിരിക്കും.
ഉം.
അതായത് ഭഗവാനോടുള്ള, അല്ലെങ്കിൽ ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കോൺഷ്യസ് ആയിരിക്കുന്ന പ്രപഞ്ചബോധത്തോടുള്ള ഭക്തി. അതായത് ഇപ്പം മീരയുടെ കാര്യത്തിലൊക്കെ എടുത്താൽ അറിയാം,
അതെ, വീരഭ.
അതെ, അതെ.
ഭഗവാനോടുള്ള ഭക്തി പ്രണയമായി മാറുകയാണ്.
ഉം.
അതായത് മീരയെ സംബന്ധിച്ചിടത്തോളം മീരയുടെ ഭക്തി എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള പ്രണയമായി മാറി, അല്ലേ?
ആ.
ആ പ്രണയം അല്ലെങ്കിൽ ഭക്തിയായി മാറിയെന്നും പറയാം. അപ്പം ആ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ വൈകാരികമായ അവസ്ഥയിൽ ആ ഭക്തിയിൽ ആയിരിക്കുന്ന സമയത്താണ് ആ ഒരു ഭക്തി മാർഗത്തിലൂടെ ചലിക്കുന്ന ഒരാൾക്ക് ഈ ഭഗവാനുമായിട്ട് സംവദിക്കാനായിട്ട് പറ്റുന്നത്.
പറ്റും.
അപ്പോൾ അവർ ഒരുപക്ഷെ ഒരു 10,000 തവണ അല്ലെങ്കിൽ 1,00,000 തവണ ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ടായിരിക്കും ആ ഭക്തി മാർഗത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഭക്തിയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് അവൻ്റെ ഉള്ളിലുള്ള ആ ഭക്തിയെ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് ആ ഭക്തി മാർഗത്തിലൂടെ, ആ വിശ്വാസത്തിൻ്റെ മാർഗങ്ങളിലൂടെ പോയി ആ ഭക്തിയിലൂടെ ആ ഭഗവാനിലേക്ക് എത്തുന്ന, ആ യോഗത്തിലേക്ക് എത്തുന്ന മാർഗമാണ് ഭക്തി യോഗ എന്ന് പറയുന്നത്.
ഭക്തി.
ഇനി അതുപോലെ തന്നെ നമ്മളിപ്പം ജ്ഞാനയോഗ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ഈ 5 ലെയറുകളെ ആണ് ബേസ് ചെയ്യുന്നത് കേട്ടോ.
Okay okay.
അതായത് നമ്മുടെ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം,
പ്രാണമയകോശം,
മനോമയകോശം.
വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, 5 ലെയറുകളെ തന്നെയാണ് അവിടെ കണക്ട് ചെയ്യുന്നത്.
വിജ്ഞാനമയകോശം.
ഇപ്പം ജ്ഞാനയോഗത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ഫോക്കസ് ചെയ്യുന്നത് വിജ്ഞാനമയ കോശത്തെയാണ്. അങ്ങനെ കൂടെ മനസ്സിലാക്കണം.
Okay okay.
അപ്പോൾ ഇത് സാധാരണ ആളുകളോട് ഇത് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും പറയാത്തത്.
അതെ.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തെ സമ്പാദിച്ചുകൊണ്ട്, അതായത് അറിവുകളല്ല, അറിവുകളെന്ന് പറയുന്നത് പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവുകളല്ല, വായിച്ചറിവുണ്ടാകുന്ന അറിവുകളല്ല, ആത്മജ്ഞാനത്തിലൂടെ
ഉം.
ഓ.
സിദ്ധിക്കുന്ന കഴിവുകളെ വികസിപ്പിച്ചുകൊണ്ട് എങ്ങനെ ഈശ്വരനെ അറിയാം, അല്ലെങ്കിൽ എങ്ങനെ യോഗത്തിലേക്ക് എത്താം എന്നാണ് ഒരു ജ്ഞാനയോഗി തിരയുന്ന മാർഗം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ ഒരു ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ, ഒരു ഭക്തിയോഗി ഒരിക്കലും ഒരു ജ്ഞാനയോഗിയെ അംഗീകരിക്കില്ല,
അംഗീകരിക്കും.
അംഗീകരിക്കില്ല.
അല്ലെങ്കിൽ ഒരു ക്രിയായോഗി ഒരിക്കലും ഒരു കർമ്മയോഗിയെ അംഗീകരിക്കില്ല. കാരണം ഇവർ പറയുന്നത് കോൺഫ്ലിക്റ്റ് ഉണ്ടാകും.
അതാണ്. എപ്പഴും കോൺഫ്ലിക്റ്റുകളാ വരുന്നത്.
കാരണം വെച്ചാൽ ഒരു ഭക്തിയോഗി പറയുന്നത് വെച്ചാൽ ഇതിലൂടെ മാത്രമേ രക്ഷയുള്ളൂ, ഈ ഒരു ഭക്തിയിലൂടെ പോകുന്ന ഒരാൾക്ക് മാത്രമേ ഈ പറഞ്ഞ ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പരമമായ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നാണ് അയാളുടെ വാദം.
ആ.
അപ്പോൾ അതൊരു കഥ തന്നെയുണ്ട്. ഈ നാല് യോഗികളും കൂടെ ഒരു സ്ഥലത്തേക്ക് ഇതുപോലെ ഒരു കാര്യത്തിന് വേണ്ടി നടന്നു പോവുകയാണ്. പോകുന്ന വഴിയിൽ ഇവർക്ക് പല പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ആദ്യം ഭക്തിയോഗി ഭക്തി ഉപയോഗിച്ച് ശ്രമിക്കും, ജ്ഞാനിയോഗി ജ്ഞാനം ഉപയോഗിച്ച് ശ്രമിക്കും, ക്രിയായോഗി അത് ഉപയോഗിച്ച് ശ്രമിക്കും. അവസാനം ഇതൊന്നും നടപടിയാകാതെ വന്നപ്പോൾ ഇവർ നാലുപേരും കൂടെ ഒരു
ഒരുമിക്കും.
ഒരുമിക്ക്.
സ്ഥലത്തേക്ക് ഒരുമിച്ച് കൂടേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അവിടെ വെച്ചിട്ട് അവർക്ക് ആ കാര്യം സാധിച്ചു കിട്ടും.
ഉം.
സാധിച്ചു കിട്ടുമ്പോൾ അതൊരു കഥയാണ്, ഞാനത് വളരെ എൻ്റെ ഔട്ടറാണ് പറയുന്നത്.
ആ.
സാധിച്ചു കിട്ടുമ്പോഴും ഇതിൻ്റെ ഇത് ഇങ്ങനെ സാധിച്ചു എന്ന് ഇവരുടെ ഗുരുവിനോട് പോയി പറയുന്ന സമയത്ത് ഗുരു ചോദിക്കും, ഇത് എങ്ങനെ സാധിച്ചു, കാരണം നിങ്ങളൊരിക്കലും നാലുപേരൂടെ ഒന്നിച്ചു കൂടുകയല്ലോ
<laughs> Okay okay.
Okay.
എന്ന് പറയും. അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ജ്ഞാനയോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ആ ജ്ഞാനം കൊണ്ട് ഭഗവാനെ അറിയാനായിട്ടുള്ള മാർഗങ്ങളിലൂടെ ചരിക്കുന്ന ആളാണ് ജ്ഞാനയോഗി എന്ന് പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ ക്രിയായോഗി. ക്രിയായോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ എനർജി ഉപയോഗിച്ചുകൊണ്ട്, ആ എനർജിയെ ഉപയോഗിച്ചുകൊണ്ട് എനർജിയെ പ്രോസസ്സ് ചെയ്തുകൊണ്ട് പോവുകയാണ്.
ഉം.
അവിടെയാണ് നമ്മൾ ചക്രങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ആ ഒരു ക്രിയകളിലൂടെ അവർ ആ ഒരു ഇതിലേക്ക് കടക്കുകയാണ്. അതുപോലെ കർമ്മയോഗി, അവർ കർമ്മത്തിലൂടെ ആ യോഗത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള യോഗമാർഗ്ഗങ്ങളാണ്, ഇതതിൻ്റെ ബേസാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് ഈ ഹഠയോഗവും ഈ ashtangayoga വും അല്ലെങ്കിൽ മറ്റുള്ള യോഗമാർഗ്ഗങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പം ക്രിയായോഗത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കർമ്മയോഗത്തിലേക്കൊക്കെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട പ്രത്യേകമായിട്ടുള്ള പ്രാക്ടീസുകളെ ചിട്ടപ്പെടുത്തി എടുത്തിരിക്കുന്ന മേഖലകളാണ് നമ്മൾ ഈ കാണുന്ന ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള യോഗമാർഗ്ഗങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് ധാരാളം എനിക്കൊന്ന് ആയിരക്കണക്കിന് യോഗമാർഗ്ഗങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്നിട്ടും ഗുരുജിയുടെ ഒരു സ്റ്റൈല് എന്താണ്? വളരെ ലൈഫ് സ്റ്റൈലും വളരെ കളർഫുൾ ലൈഫ് സ്റ്റൈൽ, ലക്ഷറി ആണ്.
അതെ, വളരെ കളർഫുൾ ലൈഫ് സ്റ്റൈലാണ്, ലക്ഷറി ആണ്.
അതെ.
ഒരു ഗുരുവിനെ വേറൊരു രീതിയിലാണ് എക്സ്പെക്ട് ചെയ്തത്. അതിൽ നിന്ന് എന്റയർലി ഡിഫറെന്റ് ആയിരുന്നു ഗുരുവിന്റെ ഡ്രസ്സിങ്.
അതെ അതെ അതെ.
നമുക്ക് കിട്ടിയ ഒരു ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നമ്മുടെ ലൈഫ് എന്ന് പറയാം.
തീർച്ചയായും.
അപ്പോൾ ആ ലൈഫിനെ എല്ലാ അർത്ഥങ്ങളിലും നമ്മൾ അനുഭവിച്ചറിയാം.
Yasha Living, synchronizing the art, tactics, and spirituality.